C M R L Exalogic കേസിൽ S F I O കുറ്റപത്രത്തിലെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. വായ്പാ തുക വകമാറ്റി വീണ ക്രമക്കേട് കാട്ടിയെന്ന റിപ്പോർട്ട്. സി എം ആർ എല്ലിന്റെ സഹോദര സ്ഥാപനമായ എംപവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന സ്ഥാപനത്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വീണ്ടും ത- രണ്ടു തവണയായിട്ട് കടം വാങ്ങിയത്. സി എം ആർ എൽ ഉടമ ശശിധരൻ കർത്തയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണിത്. വിവരങ്ങളുമായി ഷബ്ന സിയാദ് ചേരുന്നു. ഷബ്ന, കേസിൽ നിർണായക പങ്കാണ് വീണയ്ക്കെന്ന് S F I O കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. വായ്പാ ക്രമക്കേടിലൂടെ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന് കനത്ത സാമ്പത്തിക നഷ്ടം വരുത്തിയെന്നും പറയുന്നു. മറ്റെന്തെല്ലാമാണ് കുറ്റപത്രത്തിലെ വിശദാംശങ്ങൾ?
അഞ്ജലി, കഴിഞ്ഞ ഏപ്രിൽ നാലാം തീയതിയാണ് S F I O കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചിരുന്നത്. ഈ കുറ്റപത്രത്തിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തു വരുന്നത്. ഏഹ് ഇതിന്റെ അടിസ്ഥാനത്തിൽ വായ്പാ തുക വകമാറ്റി വീണ ക്രമക്കേട് കാട്ടി എന്ന റിപ്പോർട്ടാണ് ഉള്ളത്. സി എം ആർ എല്ലിന്റെ സഹോദര സ്ഥാപനമായ എംപവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന സ്ഥാപനത്തിൽ നിന്ന് വീണ കടമായി വാങ്ങിയത് അമ്പത് ലക്ഷം രൂപയാണ്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വീതം രണ്ട് തവണയായിട്ടാണ് കടം വാങ്ങിയത് എന്ന് കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. സി എം ആർ എൽ ഉടമ ശശിധരൻ കർത്തയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണ് ഇത്. സി എം ആർ എൽ നിന്ന് വീണയ്ക്കും എക്സാലോജിക്കിനും പ്രതിമാസം കിട്ടിയിരുന്നത് എട്ട് ലക്ഷം രൂപയാണ്. സി എം ആർ എല്ലിൽ നിന്ന് കിട്ടിയ ഈ പണമാണ് എംപവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റിലെ ലോൺ തുക തിരികെ അടയ്ക്കാൻ വേണ്ടി വീണ ഉപയോഗിച്ചത് എന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. നാല് ലക്ഷം രൂപയാണ് ഇത്തരത്തിൽ തിരിച്ചടച്ചത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ചെയ്യാത്ത സേവനത്തിനാണ് സി എം ആർ എൽ പണം നൽകിയിരുന്നത്. ഇങ്ങനെ കിട്ടിയ പണമാണ് ശശിധരൻ കർത്തയുടെ തന്നെ മറ്റൊരു സ്ഥാപനത്തിലേക്ക് വകമാറ്റി ചെലവഴിച്ചത് എന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ഇതുവഴി സംസ്ഥാന സർക്കാരിന് പങ്കാളിത്തമുള്ള സി എം ആർ എല്ലിന് സാമ്പത്തിക നഷ്ടം ഉണ്ടായി എന്നതാണ് എസ് എഫ് I ഒയുടെ റിപ്പോർട്ട്.
ശരി ഷബ്ന, വ്യക്തമാണ്. C M R L Exalogic കേസിൽ S F I O കുറ്റപത്രത്തിലെ കൂടുതൽ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. വിവരങ്ങൾ നൽകിയത് ഷബ്ന സിയാദാണ്.